പക്ഷേ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് പോലെ തന്നെ കാട്ടാനക്കുട്ടിയുടെ ഏകദേശം അടുത്തേക്ക് ഈ കാട്ടാനക്കുട്ടിക്ക് കയറി വരാനുള്ള പാതയൊരുക്കിയത് കാട്ടാനക്കുട്ടിയുടെ ഏകദേശം അടുത്തു തന്നെ എത്തിയെന്ന് മനസ്സിലാക്കുന്നു. ആനക്കുട്ടി കയറി വരാനുള്ള ശ്രമങ്ങൾ സ്വമേധയാ നടത്തുന്നുണ്ടോ? അതല്ലെങ്കിൽ അതിന് ഒറ്റയ്ക്ക് കയറി വരാൻ പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പുറത്തേക്ക് എത്തിക്കാനുള്ള മറ്റു മാർഗങ്ങൾ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ടോ?
ഇപ്പോഴത്തെ ഒരു വിലയിരുത്തലനുസരിച്ച് കാട്ടാനക്കുട്ടി തനിയെ മുകളിലേക്ക് കയറി വരും, അതിനുള്ള ആരോഗ്യം അതിനുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ അകത്തേക്ക് ഈ കിണറിനടുത്തേക്ക് ഈ ആനക്കുട്ടി നിൽക്കുന്ന ഭാഗത്തേക്കുള്ള പാത അതല്പം വലിയ ചരുവാണ്. അതിൻ്റെ ആ ചരുവ്, ആ സ്ലോപ്പ് കുറയ്ക്കണം എന്നുള്ള തരത്തിൽ ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകുന്നുണ്ട്. കാരണം അതിന് മുകളിലേക്ക് കയറി വരാൻ കഴിയുന്ന രീതിയിൽ ഒരു പാതയാക്കണം അത് എന്ന് നിർദ്ദേശം നൽകുന്നുണ്ട്. ഒപ്പം മുകളിലേക്ക് എത്തിയാൽ അതിന് സുരക്ഷിതമായി പോകാനുള്ള ഇടം അത് ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് വനം വകുപ്പ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആളുകളെല്ലാം ആ ഭാഗത്ത് നിന്ന് മാറ്റുന്നുണ്ട്. ആ തരത്തിലാണ് നടപടികൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും അധികം വൈകാതെ തന്നെ ഈ കാട്ടാനക്കുട്ടി മുകളിലേക്ക് കയറി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മുകൾ ഈ വെറ്റിനറി ഡോക്ടറടക്കം മുകളിൽ സജ്ജമാണ്. പരിശോധന നടത്തിയ ശേഷം മാത്രമേ അതിനെ കാട്ടിലേക്ക് അയക്കുകയുള്ളൂ. ഈ കാട്ടാനക്കുട്ടി വീണ വിവരമറിഞ്ഞ് നിരവധി പേർ രാവിലെ മുതൽ ഇവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് വീണ ആ 1-2 മണിക്കൂറുകൾ തൊട്ടടുത്തേക്ക് ആർക്കും വരാൻ കഴിയുമായിരുന്നില്ല. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, വലിയ കാട്ടാനക്കൂട്ടം ഇവിടെ ഉണ്ടായിരുന്നു. അവ പോയതിന് ശേഷമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരടക്കമുള്ളവർ ഇവിടേക്ക് വന്നത്. ഇപ്പോഴും ഈ ആനക്കുട്ടി മുകളിലേക്ക് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കാണാനായി നിരവധി പേർ ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്.